ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തിൽ സുസ്ഥിര ജീവന ഘടകങ്ങൾ എന്നുള്ള നാലാം അധ്യായത്തില് പതിനെട്ടാമത്തെ പാഠമാണ് രാഷ്ട്രീയം എന്നത്. രാഷ്ട്രീയം എന്നുള്ളത് കക്ഷി രാഷ്ട്രീയം എന്ന രീതിയിലുള്ള ഒരു അറിവാണ് പൊതുവിൽ നമുക്കുള്ളത്. ഉറപ്പായിട്ടും കക്ഷിക്ക് അതിനകത്ത് സ്വാധീനമുണ്ട്, കക്ഷികൾ അതിനെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ എന്താണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയം, എന്തായിരിക്കണം രാഷ്ട്രീയം എന്നുള്ള ഒരു ചിന്തയാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ സാമൂഹ്യ പരിസ്ഥിതിയിൽ എന്താണ് രാഷ്ട്രീയം എന്നറിയാനുള്ള ഒരു ഒരു അവതരണമാണിത്. Human social politics is the algorithm of approach towards the elements of the social environment. എന്താണ് സാമൂഹ്യ പരിസ്ഥിതിയിലെ രാഷ്ട്രീയം? ഒരു സാമൂഹ്യ വ്യവസ്ഥയിലെ സന്ധാരണ ഘടകങ്ങളെ കൈകാര്യം ചെയ്യുവാൻ വ്യക്തിയോ സഭയോ സമൂഹം തന്നെയോ സ്വീകരിക്കുന്ന രീതിശാസ്ത്രമാണ് രാഷ്ട്രീയം. കേവല പശ്ചാത്തലത്തിൽ തദ്ദേശ പാരമ്പര്യജ്ഞാനങ്ങൾ അടിസ്ഥാനമാക്കി പ്രാദേശിക ജൈവാജൈവ സമൂഹത്തിലെ ഘടകങ്ങളോടുള്ള ശ്രദ്ധ, പരിഗണന, കരുതൽ, ആദരവ് എന്നിവ സൂക്ഷിക്കുന്ന, വിയോജിക്കാനുള്ള ഇടം നൽകുന്ന, ജനായത്ത മൂല്യങ്ങളോടെ ശ്രേണി നിയന്ത്രണം നടത്തുന്ന, ധാർമ്മികതയിൽ ഊന്നിയ രാഷ്ട്രീയ സമീപനമായിരുന്നു സമൂഹത്തിന്റെ ജീവോദ്ഗ്രഥനത്തിനു വഴിയൊരുക്കിയ തദ്ദേശീയ ഗോത്ര വ്യവസ്ഥ അഥവാ പ്രാചീന കമ്മ്യൂണിസം. വിസ്ഫോടന പശ്ചാത്തലത്തിൽ അധിനിവേശ വാണിജ്യ പരമാധികാര ജ്ഞാനങ്ങൾ അടിസ്ഥാനമാക്കി ആഗോള സമൂഹത്തെ ആദായ ലാക്കോടെ മാത്രം കാണുന്ന, വിയോജിക്കുന്നവയെ നിഷ്കാസനം ചെയ്യുന്ന, ശ്രേണി മൂല്യങ്ങളെ ജനാധിപത്യ വർണ്ണങ്ങളിൽ അവതരിപ്പിക്കുന്ന ധാർമ്മികതയില്ലാത്ത രാഷ്ട്രീയ സമീപനമാണ് സമൂഹത്തിന്റെ ദ്രുത വിഘടനത്തിന് വഴിയൊരുക്കുന്ന ജനം, തൊഴിൽ, മുതൽ ആധിപത്യ വ്യവസ്ഥ. അനുകൂല പശ്ചാത്തലത്തിൽ തദ്ദേശ പാരമ്പര്യ ദാർശനിക ജ്ഞാനങ്ങൾ അടിസ്ഥാനമാക്കി പ്രാദേശിക ജൈവാജൈവ സമൂഹത്തിലെ ഘടകങ്ങളോടുള്ള ഉത്തരവാദിത്തം സൂക്ഷിക്കുന്ന, വിയോജിക്കാനുള്ള ഇടം നൽകുന്ന, ജനായത്ത ശ്രേണി നിയന്ത്രണം നടത്തുന്ന ധാർമ്മികതയിൽ ഊന്നിയ രാഷ്ട്രീയ സമീപനവും സമൂഹത്തിന്റെ സമഗ്ര സുസ്ഥിതിക്ക് ഒരേ ഒരു മാർഗവുമായ ആധുനിക ഗോത്ര വ്യവസ്ഥ അഥവാ നിയോ ട്രൈബലിസം എന്നിടത്താണ് നാം എത്തിച്ചേരേണ്ടത്.
ഇതാണ് രാഷ്ട്രീയത്തെക്കുറിച്ച് Olympuss മനസ്സിലാക്കുന്ന രീതി. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇതാണ് എൻ്റെ രാഷ്ട്രീയം എന്ന് പറയാറുണ്ട്. അതായത് എൻ്റെ നിലപാട് എന്ന അർത്ഥത്തിലാണത് പറയുന്നത്. അപ്പോ രാഷ്ട്രം എന്ന് പറയുന്നത് ഞാൻ നിൽക്കുന്ന സമൂഹത്തിന്റെ ശരീരമാണ്. ഞാൻ നിൽക്കുന്ന സമൂഹം ഒരു ശരീരമായി നിൽക്കുന്നുണ്ടെങ്കിൽ ആ ശരീരമാണ് രാഷ്ട്രം എന്ന് പറയുന്നത്. എൻ്റെ ശരീരത്തിന് ഒരു ആത്മം ഉള്ളതുപോലെ, ഈ ശരീരത്തെ, എൻ്റെ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്ന ഒരു സൂക്ഷ്മ അവസ്ഥ ഉള്ളതുപോലെ, ഒരു സ്പിരിറ്റ് ഉള്ളതുപോലെ, ഒരു പ്രതിഭാസമുള്ളതുപോലെ, ഞാൻ ഭാഗമാകുന്ന സമൂഹത്തിന്റെ ആ ശരീരത്തെ ചലിപ്പിക്കുന്ന ആ പ്രവർത്തന സങ്കേതത്തെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇത് എന്നിൽ കാണുന്നത് എങ്ങനെയാ വെച്ചാൽ, ഞാനതിനെ, ഞാൻ എൻ്റെ പരിസരത്തോട് എങ്ങനെ ഇടപെടുന്നു, ഇടപെടാൻ ഉദ്ദേശിക്കുന്ന, ഇടപെടാൻ ഉപയോഗിക്കുന്ന ആൽഗോരിതം അല്ലെങ്കിൽ പ്ര പ്രവിധി അല്ലെങ്കിൽ രീതിശാസ്ത്രം അല്ലെങ്കിൽ നിർധരണി, ഇതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതായത് എനിക്ക് ചുറ്റുമുള്ള വ്യവസ്ഥയിലെ സന്ധാരണ ഘടകങ്ങളെ ഞാൻ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, കൈകാര്യം ചെയ്യുവാൻ ഞാനാണോ അല്ലെങ്കിൽ ഒരു വ്യക്തി, ഞാൻ എന്നെ പോലുള്ള ഒരു വ്യക്തിയാണോ, അല്ലെങ്കിൽ ഒരു സഭ, ഒരു കൂട്ടം ആളുകൾ, ഇപ്പൊ നമ്മുടെ ഇപ്പൊ Greencross Foundation അല്ലെങ്കിൽ നവഗോത്ര സമൂഹം എന്ന് പറയുന്ന ഒരു സഭ, അല്ലെങ്കിൽ ഈ മൊത്തം സമൂഹം തന്നെ സ്വീകരിക്കുന്ന രീതിശാസ്ത്രമാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഈ രാഷ്ട്രീയം നമുക്ക് പലയിടങ്ങളിൽ കാണാം. വീട് കെട്ടലിൽ നമുക്ക് രാഷ്ട്രീയം കാണാം. കാരണം ഞാൻ എൻ്റെ ചുറ്റുമുള്ള വിഭവങ്ങൾ എടുത്തിട്ട് കോൺക്രീറ്റ് കൊണ്ട് ഇങ്ങനെ ഒരു ബാരക്ക് പോലൊരു സാധനം ഉണ്ടാക്കുന്നതാണ് എൻ്റെ ഗൃഹനിർമ്മാണം എന്ന് ഞാനും എൻ്റെ ചുറ്റുമുള്ള സമൂഹവും കണ്ട് ബോധ്യപ്പെട്ട് തീരുമാനിച്ച് നടപ്പിലാക്കുമ്പോൾ അതൊരു രാഷ്ട്രീയമാണ്. ഞാൻ അങ്ങനെയാണ് അതിനെ ഇടപെടുന്നത്. ഭക്ഷണ കാര്യത്തിൽ നമുക്ക് രാഷ്ട്രീയമുണ്ട്. ഇതെല്ലാം നമ്മൾ അനുവർത്തിക്കുന്ന ഒരു പാറ്റേൺ ആണ്. ആ പക്ഷേ ആ പാറ്റേണിലെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്റെ പാറ്റേൺ തന്നെയാകണം നിങ്ങളുടെ പാറ്റേൺ എന്ന് പറയാൻ കഴിയില്ല. എന്റെ സഭ നിങ്ങളുടെ സഭയിൽ നിന്നും വ്യത്യസ്തമായിരിക്കാം, ഞാൻ നിങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരിക്കാം. എന്നാൽ സമൂഹം മൊത്തത്തിൽ പാലിക്കുന്ന ചില കാര്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പോ ഒരു വ്യക്തിയോ സഭയോ സമൂഹം തന്നെയോ സ്വീകരിക്കുന്ന ഒരു ആൽഗോരിതമാണ് ചുറ്റുപാടുമുള്ള ഘടകങ്ങളായിട്ട് എങ്ങനെ ഇടപെടണം, അതിന് ഉപയോഗിക്കേണ്ട സമീപന രീതി എന്താണെന്നുള്ള ആ ആൽഗോരിതത്തെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇത് എല്ലാവർക്കും ചുറ്റുപാടുമായിട്ട് ഇടപെടുന്ന മുഴുവൻ ആളുകൾക്കും അതുണ്ടായിരിക്കും. ഇതിനെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. നമ്മൾ സാധാരണ പറയുന്നത് പോലെ കേവല പശ്ചാത്തലം എന്ന് പറയുമ്പോൾ ഒരു സമൂഹം സമൂഹമായി തുടങ്ങിയ ഒരു കാലത്ത് തദ്ദേശ പാരമ്പര്യ ജ്ഞാനങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ആ രാഷ്ട്രീയ നിലപാടുകൾ, സമീപനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് തദ്ദേശ പ്രാദേശികമായിട്ടുള്ള ഇൻഡിജിനിയസ് നോയിങ്ങിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ, ആ വിവരങ്ങൾക്കനുസരിച്ച് അത് അത് പരമ്പര പരമ്പരയായിട്ട് തുടർന്ന് വന്നപ്പോൾ കിട്ടിയത് എന്താണ്, ഗുരുപരമ്പരയിൽ നിന്ന് കിട്ടിയത് എന്താണ്, അതിനനുസരിച്ച് ഒരു രാഷ്ട്രീയ ആ ബോധ്യമാണ് നമുക്കുണ്ടായിരുന്നത്.
അപ്പോ ഒരു പ്രദേശത്ത് എന്താണ്, ഈ പ്രദേശത്തെ ഒരവസ്ഥ എന്താണ്, വെള്ളം വരുമ്പോൾ ഞാൻ എടുക്കേണ്ട നിലപാടെന്താണ്, മഴ വരുമ്പോൾ ഞാൻ എടുക്കേണ്ട നിലപാടെന്താണ്, വരൾച്ച വരുമ്പോൾ ഞാൻ എടുക്കേണ്ട നിലപാടെന്താണ്, ഭക്ഷണം ഉണ്ടാകുന്ന സമയത്ത് എടുക്കേണ്ട നിലപാടെന്താണ്, ഇത്തരം നിലപാടുകളെക്കുറിച്ച് ഈ പ്രദേശത്ത് എന്താണോ വേണ്ടത് ഇതിനനുസരിച്ചാണ് ഞാൻ തീരുമാനം എടുക്കുക. ഈ തീരുമാനം അനുസരിച്ചല്ല ഒരു മലമുകളിലുള്ള ഒരു സമൂഹം തീരുമാനം എടുക്കേണ്ടത്, അതുപോലെയല്ല കടൽ തീരത്തുള്ള ഒരു സമൂഹം തീരുമാനം എടുക്കേണ്ടത്. അപ്പോ തദ്ദേശ ഘട ജ്ഞാനങ്ങള്, അതുപോലെ തന്നെ പാരമ്പര്യ ജ്ഞാനങ്ങൾ, ഈ പ്രദേശത്ത് ജനിച്ചു വളർന്നവർക്ക് ഇവിടുത്തെ ഈ മേഖലയിൽ ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാം. അതനുസരിച്ച ജ്ഞാനങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു തീരുമാനമുണ്ടാക്കുന്നത്. ആ അത് എന്തിനെയാണ് ശ്രദ്ധിക്കേണ്ടത്? ജൈവാജൈവ സമൂഹം, ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സമൂഹം. ജീവനില്ലാത്ത സമൂഹം എന്ന് വെച്ചപ്പോൾ ഒരു പാറക്കെട്ടെടുക്കുകയാണ്, ഒരു മലയെടുക്കുകയാണെങ്കിൽ നമുക്ക് നോക്കിയാൽ അതിൽ കുറേയേറെ കാര്യങ്ങൾ ജീവനുള്ളത് കാണാം. മല, പാ, കല്ല്, പാറ, കെട്ട് എന്നൊക്കെ പറയുന്നത് ജീവനില്ലാത്തതുപോലെയാണ് നമുക്ക് മനസ്സിലാവുക. അതിന് ജീവനുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടെ ഇരിക്കട്ടെ. പക്ഷെ അജൈവ സമൂഹം എന്നുള്ളതിന് അതിനെ നമ്മൾ തൽക്കാലം ഉൾക്കൊള്ളിക്കുക. അപ്പോ ആ പ്രാദേശിക ജൈവാജൈവ സമൂഹത്തിലെ ഘടകങ്ങളുണ്ടല്ലോ, അവയോടുള്ള ശ്രദ്ധ, അവയെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതിനെ പരിഗണിക്കേണ്ടതുണ്ട്, കരുതൽ, അതിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടതുണ്ട്, അതിനെ ആദരിക്കേണ്ടതുണ്ട്. ഈ ഒരു ആദരവ്, ശ്രദ്ധ, പരിഗണന, കരുതൽ തുടങ്ങിയ അവ സൂക്ഷിക്കുന്ന ഒരു ഒരു രാഷ്ട്രീയ നിലപാടായിരുന്നു ആ നമ്മൾ കേവലാവസ്ഥയിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആ ഇപ്പൊ ഞാനിതിനെല്ലാം പരിഗണിക്കുന്നു, ഞാനിതിനെല്ലാം ശ്രദ്ധിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇതിൽ നിന്നും വിയോജിച്ച് നിൽക്കുന്ന, ഞാൻ എൻ്റെ ഈ സമീപനമുണ്ടല്ലോ, ശ്രദ്ധിക്കണം, പരിഗണിക്കണം, കരുതൽ, ആദരവ്, ഇതിനോട് വിയോജിക്കുന്നവർക്കുള്ളൊരു സ്പേസ് കൂടെ അവിടെ ഉണ്ടായിരുന്നു. ആ വിയോജിക്കുന്നവരെ കൂടെ കരുതിയിട്ടുണ്ടായിരുന്നു, കരുതേണ്ടതുണ്ട്. എന്നുവെച്ചാൽ എനിക്ക് ഒരു ഒരു പ്രതിപക്ഷമുണ്ടെങ്കിൽ, ഞാനങ്ങനെ ഒരു പ്രത്യേക നിലപാടിൽ പോകുമ്പോൾ എനിക്കൊരു പ്രതീക്ഷ പ്രതിപക്ഷമുണ്ടെങ്കിൽ ആ പ്രതിപക്ഷത്തിന് നില നിൽക്കാനുള്ള ഇടമുണ്ടെന്നും അങ്ങനെ നിൽക്കാനുള്ള അർഹതയുണ്ടെന്നും അവകാശമുണ്ടെന്നുമുള്ള ബോധ്യം കൂടെ ചേർന്നതാണ് എൻ്റെ രാഷ്ട്രീയം. അങ്ങനെയായിരുന്നു ആ അന്നത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. മാത്രമല്ല, ജനായത്ത മൂല്യങ്ങളോടെ ശ്രേണി നിയന്ത്രണം നടത്തുന്ന ഒരവസ്ഥയായിരുന്നു. അതായത് ഇപ്പൊ ഗോത്ര ഗോത്ര നേതൃത്വമായിരുന്നല്ലോ അന്ന് കാര്യങ്ങൾ നയിച്ചിരുന്നത്. അപ്പൊ അവരുടെ രീതി എന്താ? ശ്രേണി നിയന്ത്രണമാണ്. അവിടെ സ്ഥാനക്രമമുണ്ട്, ഹൈറാർക്കി എന്നുള്ളൊരു സാധനമുണ്ട്, ശ്രേണി ക്രമമുണ്ട്. അതനുസരിച്ചാണ്, ശ്രേണി അനുസരിച്ചാണ് നിയന്ത്രിച്ചിരുന്നത്. മൂപ്പൻ അതിന് താഴെയുള്ള ആളുകളെ നിയന്ത്രിക്കും, താഴെയുള്ളവർ അതിനും താഴെയുള്ളവരെ നിയന്ത്രിക്കും. ഈ രീതിയിലുള്ളൊരു ഒരു ക്ലിയർ ഹൈറാർക്കി ഉണ്ട്. പക്ഷേ അവിടെയെല്ലാം തന്നെ ഈ സഭയിലെ ഓരോരുത്തർക്കും ആ സഭയുടെ താഴെത്തട്ടിലേക്ക് പോകുന്തോറും അവർ ഓരോരുത്തർക്കും ഉള്ള സ്ഥാനം, അവരുടെ ജീവാവകാശം, അവർക്കുള്ള അർഹത, ഇങ്ങനെയുള്ളത് പരിഗണിക്കുക എന്നൊരു കാര്യം അവിടെ ഉണ്ടായിരുന്നു. അതായത് ശ്രദ്ധാ, പരിഗണന, കരുതൽ, ആദരവ് എന്നിവ അവിടെ അവരോട് സൂക്ഷിച്ചിരുന്നു.
അപ്പോ ജനായത്ത മൂല്യങ്ങൾ എന്നുള്ള ഒരവസ്ഥ, ജനായത്തം എന്ന് പറയുന്നത് ജനങ്ങൾ, ഓരോ പ്രജയ്ക്കും പ്രാധാന്യമുള്ള സമമിതമായിട്ടുള്ള ഒരു സമീപനമാണ്. ആ ജനായത്ത മൂല്യങ്ങളുള്ള ശ്രേണി വിന്യാസമാണ് അവിടെ ഫോളോ ചെയ്തിരുന്നത്. അല്ലാതെ ഞാൻ മുകളിലിരിക്കുന്നു, ഞാൻ രാജാവാണ്, ബാക്കിയുള്ളവരൊക്കെ ഞാൻ പറഞ്ഞ അനുസരിച്ചാൽ മതി എന്നുള്ളതല്ല. മൂത്ത കാരണവര് ഒരു ഒരു കസേരയിൽ ഇട്ടിട്ട് തറവാടിന്റെ മുൻപിലിരുന്നിട്ട് അടുക്കളയിലിരിക്കുന്ന ഒരു ഒരു ചെറിയ കുട്ടിയുടെ കാര്യം പോലും മനസ്സിൽ കൊണ്ടുവന്ന് ശ്രദ്ധിച്ച് പരിഗണിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കുന്ന രീതി, ഇത് ആണ് ആ ഒരു കേവല അവസ്ഥയിൽ ഉണ്ടായിരുന്നത്. അവിടെ അവർ ശ്രദ്ധിച്ചിരുന്നത് എന്താന്ന് വെച്ചാൽ ജീവോദ്ഗ്രഥനമായിരുന്നു. ജീവൻ ഉണ്ടല്ലോ, ജീവനുള്ള വസ്തുക്കൾ, ജീവനുള്ള ഘടകങ്ങൾ, ജീവനുള്ള വ്യവസ്ഥകൾ, ഇവയുടെ ഉദ്ഗ്രഥനം, ഇവ തമ്മിൽ ചേർക്കുന്ന ഏകീകൃതമായി പ്രവർത്തിക്കുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനെയാണ് തദ്ദേശീയ ഗോത്രവ്യവസ്ഥ എന്ന് വിളിച്ചിരുന്നത്. അതിനെയാണ് നമ്മൾ പ്രാചീന കമ്മ്യൂണിസം എന്ന് പറയുന്നത്. പ്രാചീന കമ്മ്യൂണിസവും ആധുനിക കമ്മ്യൂണിസവും രണ്ടാണ്. കമ്മ്യൂണിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂൺ, കൂട്ടായിട്ട് ജീവിക്കുന്ന, ഗോത്രാവസ്ഥയിൽ ജീവിക്കുന്ന, ഗോത്രം ഗോത്രത്തിന് വേണ്ടി ഗോത്രത്തിനാൽ ജീവിക്കുന്ന ഒരവസ്ഥയാണ് കമ്മ്യൂണിസം എന്ന് പറയുന്നത്. ഇന്ന് കാണുന്ന പാർട്ടി കമ്മ്യൂണിസം അല്ലെങ്കിൽ മാർക്സിസ്റ്റ്, ലെനിനിസ്റ്റ്, മറ്റേ തൊഴിൽ തൊഴിലാളി മുതലാളി വിവേചനം സാധ്യമാക്കുന്ന ഒരു കമ്മ്യൂണിസം ഉണ്ടല്ലോ, അങ്ങനെ ഒരു കമ്മ്യൂണിസം അല്ല പ്രാചീന കമ്മ്യൂണിസം എന്ന് പറയുന്നത്. അത് ആ ഒറിജിനൽ ഫോമിലുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കേവലാവസ്ഥയിൽ ഇവിടെ ഉണ്ടായിരുന്നത്. അതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. നമ്മളിപ്പോ ഈ വിശദീകരിച്ചതൊക്കെ അതിന്റെ ഒരു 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 ഡെഫിനിഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലാണ്. അതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും, ചില സ്ഥലങ്ങളിൽ ചില കൂടുതലുണ്ടാവും, ചില കുറവുകൾ ഉണ്ടാവും, ചില ന്യൂനതകൾ ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. എന്നാലും ആ കേവലാവസ്ഥയിൽ ഇതാണ് സൂക്ഷിച്ചിരുന്നത്. അതിങ്ങനെ പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയി രാജഭരണവും അധിനിവേശ ഭരണവും പിന്നെ അങ്ങനെയുള്ള ഒട്ടേറെ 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 കാര്യങ്ങളിൽ കടന്നുപോയിട്ട് വിസ്ഫോടന പശ്ചാത്തലത്തിയപ്പോ അധിനിവേശ വാണിജ്യ പരമാധികാര ജ്ഞാനങ്ങൾ ആണ് ഇതിനെ പിന്നെ നിയന്ത്രിക്കുന്നത്. അധിനിവേശം ചെയ്യുന്ന രീതിയിൽ, അതായത് മറ്റുള്ളവയുടെ മുകളിലേക്ക് തന്റെ രാജാധികാരത്തെ അല്ലെങ്കിൽ തന്റെ ഭരണാധികാരത്തെ എടുക്കുന്ന രീതിയിലുള്ള ഒന്നാണ് അധിനിവേശ സംസ്കാരം എന്ന് പറയുന്നത്. ആ അധിനിവേശം അധിനിവേശം ചെയ്യൽ മാത്രമല്ല, അവിടുന്ന് കാര്യങ്ങളെ എടുത്തുകൊണ്ടുപോയിട്ട് അത് മറ്റു സ്ഥലങ്ങളിൽ വാണിജ്യം ചെയ്ത് അവിടുന്ന് വിഭവങ്ങൾ ചേർക്കുന്നൊരവസ്ഥ. അങ്ങനെ പവർ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതിനെ മുഴുവൻ ഒറ്റയ്ക്ക് ഡോമിനേറ്റ് ചെയ്യുന്ന പരമാധികാര വ്യവസ്ഥ. ഈ വ്യവസ്ഥയിൽ നിന്നുള്ള ഈ ഇതെല്ലാം ചെയ്യുന്ന സമയത്തുണ്ടായ ജ്ഞാനങ്ങൾ, ആ ജ്ഞാനം ഉപയോഗിച്ചുകൊണ്ട് അതിനെ അടിസ്ഥാനമാക്കി ആഗോള സമൂഹത്തെ മൊത്തത്തിലാണ് അഡ്രസ് ചെയ്തത്. പണ്ട് ലോക്കൽ ആയിട്ടുള്ള ഒരു സൊസൈറ്റിയാണ് അഡ്രസ് ചെയ്തതെങ്കിൽ ഇവിടെ ആഗോള സമൂഹത്തെ മൊത്തത്തിൽ അഡ്രസ് ചെയ്ത്. അതെങ്ങനെ അഡ്രസ് ചെയ്യുന്നത്? ആദായ ലാക്കോടെ, അതിൽ നിന്നും എന്ത് പ്രോഫിറ്റ് ഉണ്ടാവും എന്നുള്ളത് മാത്രം കാണുന്ന മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വിയോജിക്കുന്നവരുണ്ടല്ലോ, ഇപ്പൊ ഈ പറയുന്ന ആശയത്തോട് വിയോജിക്കുന്നവരെ നിഷ്കാസനം ചെയ്യുന്ന, അവരെ കൊന്നൊടുക്കുന്ന, അല്ലെങ്കിൽ അവരെ ഇല്ലായ്മ ചെയ്യുന്ന, ഇല്ലായ്മ ചെയ്യുന്ന വെച്ചാൽ ഇപ്പോൾ വെടിവെച്ച് കൊല്ലുക എന്നുള്ള രൂപത്തിൽ തന്നെ വേണമെന്നൊന്നുമില്ല, അവർക്ക് തീരെ പ്രസക്തിയില്ലാതെ, അവർക്ക് നിയമപരമായി സാധ്യതയില്ലാത്ത രീതിയിലാക്കി തീർക്കുന്ന ഒരവസ്ഥയാണ് ആധുനിക കാലത്തെ പൊളിറ്റിക്സ്. അതിന്റെ മറ്റൊരു മുഖമെന്ന് പറയുന്നത് ശ്രേണി മൂല്യങ്ങൾ, അതായത് ഈ ഹൈറാർക്കി എന്നുള്ള സംഭവത്തെ ജനാധിപത്യ വർണ്ണങ്ങളിൽ അവതരിപ്പിക്കുന്ന ഒരു ഒരു അവസ്ഥയാണുള്ളത്. ജനാധിപത്യം എന്നുള്ള ഒരു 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 പ്രോസസ്സിന്റെ പേരിലാണ്, ജനം അധിപതിയാകുന്നു എന്ന പേരിലാണ് ഇത് അവതരിപ്പിക്കുന്നത്. ജനം അധിപതിയാകുന്നുണ്ടോ? നമ്മുടെ ഭാരതത്തിന്റെ ഒരു പാർലമെന്ററി ഡെമോക്രാറ്റിക് സിസ്റ്റം നോക്കിയാൽ തന്നെ ജനം അധിപതിയാകുന്നുണ്ടോ? ജനത്തിന് ജീവാവകാശമുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ ജന ഏതെങ്കിലും ഒരു ജനതയിലെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജനം, ഒരു പ്രജ അല്ലെങ്കിൽ ഒരു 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 പൗരൻ അവന്റെ ഒരു ആവശ്യം മുൻപോട്ട് വെച്ചു കഴിഞ്ഞാൽ, അവന്റെ അവനൊരു ആവശ്യം വെച്ചു കഴിഞ്ഞാൽ, അവനൊരു ഒരു നല്ലതാണൊരു കാര്യം എന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവനൊരു ബോധ്യം വന്നു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കാൻ അവിടെ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. കാരണം അത് ജനാധിപത്യ സമ്പ്രദായത്തിന്റെ തന്നെ ഒരു ഒരു പാളിച്ചയാണ്. ഒരിക്കലും നമുക്കുള്ള ഒരു ഒരു വിഷ് എന്നുള്ളത് മുകളിലേക്ക് നമുക്ക് കൊടുക്കാൻ കഴിയില്ല. അപ്പോ ജനാധിപത്യ വർണ്ണങ്ങളിലാണ് ഇത് പൊതിയുന്നത്. കാരണം എല്ലാവരും ഈക്വൽ ആണെന്നുള്ള പേരിൽ നിൽക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റൊരാൾ കടന്നു കയറി മുകളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അത്തരമൊരു പൊളിറ്റിക്കൽ സിസ്റ്റം ഇവർ ഈ ഡിവൈഡ് ആൻഡ് റൂൾ പോളിസിയുടെ കാലം മുതൽ തന്നെ ഇവിടെ നടപ്പിലാക്കി ബോധവൽക്കരിച്ച് വന്നിരുന്നു. ഇപ്പോ ജനാധിപത്യത്തിന് ഫ്രണ്ട്ലി അല്ല എന്ന് പറയുന്ന സർവ്വകാര്യങ്ങളും തെറ്റാണ്, അത് മുഴുവൻ അപകടമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ ലോകത്ത് നിർത്താൻ കഴിയില്ല എന്ന രീതിയിലുള്ള ഒരു സമീപനം നമ്മുടെ ചുറ്റും കാണാറുണ്ട്. എന്നിട്ടോ അത് പറഞ്ഞിട്ട് ഇവിടെ സ്വേച്ഛാധിപത്യവും ഫാസിസവും നടപ്പിലാക്കുന്ന ഒരു അവസ്ഥ വളരെ കൃത്യമായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ നമുക്കിത് കണ്ടാൽ മനസ്സിലാവൂല, നമ്മളത് അംഗീകരിക്കൂല. അപ്പോ ഈ ജനാധിപത്യത്തിന്റെ ആ ഒരു വർണ്ണ പൊതിയിലിട്ടിട്ടാണ് ഇവിടെ ഈ ഈ എന്താ പറയുക ആ ശ്രേണി മൂല്യങ്ങളെ ഇവിടെ നടപ്പിലാക്കുന്നത്. തെരഞ്ഞെടുത്ത് ഏറ്റവും മുകളിൽ പോകുന്നവൻ, ആ തെരഞ്ഞെടുക്കുന്നവനെ ആരാ തെരഞ്ഞെടുക്കുന്നത്? അതൊരു പാർട്ടി തെരഞ്ഞെടുത്ത് അവിടെ ഇലക്ഷന് നിർത്തുന്നു. ഒരു ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ഇയാൾ ജനിച്ച് മുകളിലേക്ക് പോകുന്നു. ഇതിൽ ഒരു പ്രജയ്ക്ക് എന്ത് റോളാണുള്ളത്? ഒരു റോളും ഇല്ല. ആരോ തെരഞ്ഞെടുത്ത് നിർത്തുന്ന ഒരാൾ അവിടെ ചെന്നിട്ട് ഭരിക്കുന്നു. ഇവരെ തെരഞ്ഞെടുക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, നമ്മളാണ് തെരഞ്ഞെടുക്കുന്നത് വിശ്വസിക്കുന്നു. എന്നിട്ട് ഈ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഹൈറാർക്കിയെ അവർ റൺ ചെയ്യുന്നു. ബ്യൂറോക്രസിയെ അവർ റൺ ചെയ്യുന്നു, ജുഡീഷ്യറി അവർ റൺ ചെയ്യുന്നു, മിലിറ്ററിയെ, പോലീസ് ഫോഴ്സിനെ എല്ലാം അവർ റൺ ചെയ്യുന്നു. ഇവിടെയുള്ള ഗവൺമെന്റ് സിസ്റ്റത്തെ കംപ്ലീറ്റ് ആയിട്ട് അവർ റൺ ചെയ്യുന്നു. അപ്പൊ റൺ ചെയ്യുമ്പോൾ റൺ ചെയ്യുന്ന ആളുകൾക്ക് കുറച്ച് വിഹിതങ്ങൾ അതിൽ നിന്ന് കിട്ടുന്നല്ലാതെ ഇവിടെയുള്ള സ്റ്റേറ്റ് എന്നുള്ളൊരവസ്ഥയെ, ഡീപ് സ്റ്റേറ്റ് എന്നുള്ളൊരവസ്ഥയെ അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ആ ആ സിസ്റ്റത്തെ എങ്ങനെ റൺ ചെയ്യാൻ ചെയ്യുന്നത്? അതായത് ഈ ഹൈറാർക്കിയൽ സിസ്റ്റം ശ്രേണി മൂല്യങ്ങളെ ജനാധിപത്യ വർണ്ണത്തിൽ പൊതിഞ്ഞാണ് അവതരിപ്പിക്കുന്നത്. അവിടെ ഇവിടെയുള്ള പ്രജയുടെ സൗഖ്യമല്ല അവിടുത്തെ വിഷയം. പ്രജയുടെ നന്മ, അവരുടെ സുരക്ഷിതത്വം, അവരുടെ സുസ്ഥിരത തുടങ്ങിയത് അവിടുത്തെ ഒരു വിഷയമേ അല്ല. അതുകൊണ്ട് തന്നെ ധാർമ്മികത എന്നുള്ള കാര്യം അവിടെ ഒരു വിഷയമാകുന്നില്ല. ധാർമ്മികത അവിടെ ഉണ്ടാകുന്നില്ല. ഇത് സമൂഹത്തിന്റെ ദ്രുത വിഘടനത്തിന് കാരണമാവുകയാണ് ചെയ്യുക. നേരത്തെ നമ്മൾ ജീവോദ്ഗ്രഥനം എന്ന് പറയുന്ന ഒരു അവസ്ഥ എല്ലാം കൂടെ ഇന്റഗ്രേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ഇത് സമൂഹത്തിന്റെ സമൂഹത്തിലെ ആളുകൾ തമ്മിൽ തമ്മിൽ ഛിന്നമാകുന്നു, ആ സമൂഹത്തിന്റെ ഘടനകൾ തമ്മിൽ ഛിന്നമാകുന്നു. ഇവയെല്ലാം തമ്മിൽ തമ്മിൽ ചേർന്ന് പോകുന്ന, എല്ലാം ഏകീകരിച്ച് നിർത്തുന്ന ഒരു സംവിധാനം ഇവിടെ നഷ്ടമാകും. ഒടുവിൽ ഇവിടെ ഒരു ആധിപത്യ വ്യവസ്ഥ ഉണ്ടാവുന്നു. എന്താധിപത്യമാണ്? ഒന്ന്, ജന ആധിപത്യം. യഥാർത്ഥത്തിൽ ജനാധിപത്യമാണോ നമുക്ക് നേരത്തെ പറഞ്ഞതിന്റെ ഒരു വിശകലനം നടത്തിയാൽ മനസ്സിലാവും, ജനാധിപത്യമല്ല നടക്കുന്നത് ജനാധിപത്യം എന്ന പേരിൽ. രണ്ട്, തൊഴിലാധിപത്യം. തൊഴിൽ, എല്ലാവരും തൊഴിലിന് പോകണം, സമ്പാദിക്കണം എന്ന് പറയുന്ന തൊഴിൽ ആധിപത്യം, തൊഴിലാളിയെ സൃഷ്ടിക്കുന്ന ആധിപത്യം. എന്തിനാണ് ഇവിടെ തൊഴിലാളി ഉണ്ടാകുന്നത്? ഇപ്പൊ നമ്മൾ കമ്മ്യൂണിസം പറയുന്ന സമയത്ത് നമ്മുടെ ധാരണ വെച്ചാൽ തൊഴിലാളി ഉണ്ടാകുന്നത് ആ ഇവിടെ എല്ലാവരും തൊഴിലെടുക്കുന്നവരാണ് ജീവിക്കേണ്ടത്, അതുകൊണ്ട് തൊഴിലാളി വർഗമാണ് ഇവിടെ ഭരിക്കേണ്ടത് എന്നൊക്കെ നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അതാണ് കമ്മ്യൂണിസം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ എന്തിനാണ് ഈ തൊഴിലാളിത്തം ഇവിടെ ഉണ്ടാവുന്നത്? മുതലാളിത്തത്തെ നിർത്താൻ, നിലനിർത്താൻ അതിന് വേണ്ടുന്ന അടിസ്ഥാന പശ്ചാത്തലം ഉണ്ടാക്കാൻ. അതാണ് മുതൽ ആധിപത്യം എന്ന് പറയുന്നത്. അപ്പോ ജനാധിപത്യം, തൊഴിലാധിപത്യം, മുതലാ മുതലാധിപത്യം, ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ചേരുന്ന ആ ഒരു സിസ്റ്റം, അതൊരു സ്ട്രാറ്റജിക് സിസ്റ്റമാണ്. അതിനെയാണ് നമ്മളിവിടെ ക്യാപിറ്റലിസ്റ്റിക് സിസ്റ്റം എന്ന് പറയുന്നത്. നമ്മൾ ആധുനികമായിട്ടുള്ള ആ ജന തൊഴിൽ മുതൽ ആധിപത്യ വ്യവസ്ഥയാണ് ഇന്ന് റൂൾ ചെയ്യുന്നത്. അത്തരം ഒരു രാഷ്ട്രീയ വ്യവസ്ഥയാണ് ഇവിടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്തു പോകുന്നത്. ഇതിനെത്ര കാലം നിലനിൽക്കാൻ പറ്റുമെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ആലോചിച്ചാൽ മനസ്സിലാവുന്നതാണ്. അപ്പൊ ഇതിന് പരിഹാരമുണ്ടാവും എങ്കിൽ നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടത്? അപ്പോൾ അനുകൂല പശ്ചാത്തലത്തിൽ തദ്ദേശ പാരമ്പര്യ ദാർശനിക ജ്ഞാനങ്ങളെ അടിസ്ഥാനമാക്കണം. നമ്മൾ പ്രാദേശികമായിട്ടുള്ള അറിവിനെ എടുക്കണം, പാരമ്പര്യ ജ്ഞാനത്തെ എടുക്കണം. അത് മാത്രമല്ല, ദാർശനികമായിട്ട് നമ്മൾ നേരത്തെയൊക്കെ അത് അത് കംപ്ലീറ്റ് ആയിട്ട് വിശകലനം ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇവിടെ ദാർശനികമായ ഒരു ജ്ഞാന വ്യവസ്ഥയെ ആധാരമാക്കി വേണം നമ്മളത് ചെയ്യാൻ. പ്രാദേശിക ജൈവാജൈവ സമൂഹത്തിലെ ഘടകങ്ങളോടുള്ള ഉത്തരവാദിത്തം ഉണ്ടായിരിക്കണം. ഇവിടെ നമ്മൾ അവയോട് നേരത്തെ പറഞ്ഞ ശ്രദ്ധാ, പരിഗണന, കരുതൽ, ആദരവ് തുടങ്ങിയവയെല്ലാം ചേർന്നിട്ടുള്ള അവയോട് റെസ്പോൺസിബിലിറ്റി ഉണ്ടാവണം. നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയോട്, സമൂഹത്തോട്, ജീവജാലങ്ങളോട്, വ്യവസ്ഥയോട്, പാരമ്പര്യത്തോട്, ജ്ഞാനത്തോട്, വിഭവങ്ങളോടൊക്കെ റെസ്പോൺസിബിലിറ്റി ഉണ്ടാവണം, ഉത്തരവാദിത്തം ഉണ്ടായിരിക്കണം. ആ ഉത്തരവാദിത്തം സൂക്ഷിക്കുന്ന, അതേപോലെ തന്നെ വിയോജിക്കാൻ ഇടം നൽകുന്ന, മറ്റുള്ളവർക്ക് ഇതിൽ നിന്നും മാറി വിഭിന്നമായൊരു വഴിയിൽ പോകാൻ ഉള്ള ഇടം നൽകുന്ന, ജനായത്ത ശ്രേണി നിയന്ത്രണം നടത്തുന്ന, ജനായത്തം എന്നാണ്, ജനാധിപത്യം എന്നല്ല. ജനായത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ജനായത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജനങ്ങളെയും സമമിതമായി പരിഗണിക്കുന്ന, എല്ലാവർക്കും സൗഖ്യം ഹേതുവാകുന്ന, സന്തോഷം ഹേതുവാകുന്ന ഒരവസ്ഥ. ആ ജനായത്തം എന്നുള്ളൊരവസ്ഥയുടെ ശ്രേണി ഈ ജനം, ജനത്തിൽ നിന്നും ദാർശനിക പശ്ചാത്തലത്തിലേക്ക് വരുന്ന ആളുകൾ നയിക്കുന്ന ഒരവസ്ഥ. ദാർശനിക പശ്ചാത്തലത്തിലേക്ക് വരുന്നവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എലക്ട് ചെയ്ത് മുകളിലേക്ക് എത്തിയ ആളല്ല, ലീഡറായി പോയ ആളല്ല. ദാർശനികമായി ഇതിൽ കൃത്യമായി ബോധ്യം വന്ന് പഠനം നടത്തി പ്രായോഗിക ബോധ്യം വന്നിട്ടുള്ള ആളുകൾ, അവരുടെ അവ അവർ ജനത്തിൽ നിന്നും ജനസഭകളിൽ നിന്നും ഉയർന്നു വന്നിട്ട് ആ ഉയർന്നു വന്നവരുടെ ശ്രേണി നിയന്ത്രണം നടത്തുന്ന ധാർമ്മികതയിൽ ഊന്നിയ രാഷ്ട്രീയ സമീപനം. ധാർമ്മികത എന്ന് വെച്ചാൽ എന്താണോ ധർമ്മം, ഈ രാഷ്ട്രത്തിന്റെ ധർമ്മം എന്ത്, സമൂഹത്തിന്റെ ധർമ്മം എന്ത്, മനുഷ്യന്റെ ധർമ്മം എന്ത്, വ്യക്തിയുടെ ധർമ്മം എന്ത്, പൗരന്റെ ധർമ്മം എന്ത് എന്ന രീതിയിലുള്ള ബോധ്യം ഉള്ള ഒരു രാഷ്ട്രീയ സമീപനം. ഇതെന്തിനു വേണ്ടിയാണ്? സമൂഹത്തിന്റെ സമഗ്ര സുസ്ഥിതി സുസ്ഥിതിക്ക് വേണ്ടിയിട്ട്. ആ സമഗ്ര സുസ്ഥിതിക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ധാർമ്മികതയിലൂന്നിയ ഒരു രാഷ്ട്രീയ സമീപനം ജനായത്ത ശ്രേണി നിയന്ത്രണം നടത്തി ഇവിടെ നടപ്പിലാക്കുമ്പോൾ നമ്മൾ അതിനെ ആധുനിക ഗോത്ര വ്യവസ്ഥ എന്ന് വിളിക്കും. അത് ആ ട്രൈബൽ സിസ്റ്റത്തിന് മാത്രമേ സാധ്യമാവുള്ളൂ. അതിനെ ഇംഗ്ലീഷിൽ നിയോ ട്രൈബലിസം എന്ന് വിളിക്കും. ആ നിയോ ട്രൈബലിസം കൊണ്ട് മാത്രമേ നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പൊ ആധുനിക ലോകത്ത് സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റീസ് ആൻഡ് സിറ്റീസ് എന്നുള്ളൊരു ആശയമുണ്ടല്ലോ. ആ സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഉണ്ടാകുന്നതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നിയോ ട്രൈബലിസം. നിയോ ട്രൈബലിസം ഉണ്ടെങ്കിൽ മാത്രമേ സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റികൾ ഉണ്ടാവുള്ളൂ. അതല്ല എങ്കിൽ ഈ വിസ്ഫോടന പശ്ചാത്തലത്തിലെ ജനം തൊഴിൽ മുതൽ ആധിപത്യ വ്യവസ്ഥയുടെ ആ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ഒരു സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റി ഉണ്ടാക്കുക എന്നുള്ളത് ഉണ്ടാവുക എന്നുള്ളത് അസാധ്യമാണ്. കാരണം അവിടെ മൂല്യങ്ങളെല്ലാം തന്നെ വ്യത്യസ്തമാണ്. അവിടെ ധാർമ്മികതയ്ക്ക് സ്ഥാനമില്ല. ജനാധിപത്യ വർണ്ണങ്ങളിൽ ഈ ശ്രേണി ക്രമത്തെയാണ് അവതരിപ്പിക്കുന്നത്. അത് അവിടുത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് ആദായമാണ്. അവിടുത്തെ പ്രവർത്തന മണ്ഡലം എന്ന് പറയുന്നത് ഈ ആഗോളം തലം തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് നൂലാമാലകൾ വന്നു ചേരുന്ന ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സുസ്ഥിരതയെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അത് നടപ്പിലാവില്ല. പകരം നമ്മുടെ രാഷ്ട്രീയ കാഴ്ചപ്പാട് തന്നെ മാറണം. രാഷ്ട്രീയ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് നിയോ ട്രൈബലിസത്തിൽ ഊന്നിയതായിരിക്കണം, പ്രാദേശികമായിരിക്കണം, വിഭവങ്ങളെ ആദരവോട് ഉത്തരവാദിത്വത്തോടു കൂടെ ഉപയോഗിക്കുന്നതായിരിക്കണം, വിയോജിക്കുന്നവർക്ക് നിൽക്കാനുള്ള ഇടം നൽകുന്നതായിരിക്കണം, ജനകീയമായിരിക്കണം. ജനായത്തം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ എല്ലാ ജനത്തിനും പ്രസക്തിയല്ല. ജനമെന്ന് പറയുമ്പോൾ മനുഷ്യർ മാത്രമല്ല, മറ്റു ജീവജാലങ്ങൾക്കും പ്രസക്തി നൽകുന്നതായിരിക്കണം. ഇത്തരമൊരു രാഷ്ട്രീയ സാഹചര്യത്തിന് മാത്രമേ സമഗ്ര സുസ്ഥിതിയെ നിർമ്മിക്കാൻ സാധിക്കുമാകൂ.
അപ്പോ നമ്മളിവിടെ പറഞ്ഞു വരുന്നത് പരിസ്ഥിതിയിലെ, സാമൂഹ്യ പരിസ്ഥിതിയിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ രൂപത്തിലേക്കും ഇതിനെയാണ് നമ്മളിപ്പോ ഈ അവസാനം പറഞ്ഞതിനെയാണ് ഗ്രീൻ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു ഒരു പൊളിറ്റിക്സ് തന്നെയാണ് ഗ്രാമസ്വരാജിലൂടെ ജെ സി കുമരപ്പയും ഗാന്ധിജിയും മുൻപോട്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമുക്ക് നടപ്പിലാകേണ്ടത്. ഈ രൂപത്തിലായാൽ മാത്രമാണ് ഇത് മുൻപോട്ട് കൊണ്ടുപോകുക. അല്ലാണ്ട് നമ്മളപ്പോ ഗാന്ധിജി പറഞ്ഞു എന്നുള്ള ഒരു സംഭവം വെച്ചിട്ട് ത്രിതല പഞ്ചായത്ത് സംവിധാനം, പഞ്ചായത്തി രാജിന്റെ ത്രിതല സംവിധാനം നടപ്പിലാക്കി എന്നൊക്കെ നമ്മളെ വിശ്വസിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ അത് ഹൈറാർക്കിയൽ സിസ്റ്റത്തിനെ നടപ്പിലാക്കാൻ വേണ്ടി കുറച്ചുകൂടെ എളുപ്പത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തൊരു കാര്യമാണ്. അത് യഥാർത്ഥത്തിൽ പഞ്ചായത്ത് രാജേ അല്ല. അപ്പോ ഈ ഈ യഥാർത്ഥത്തിലുള്ള ആ ഒരു ഒരു സ്വരാജ് എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ പോവുകയാണ് നമ്മുടെ ആ സുസ്ഥിര ജീവനത്തിനായിട്ട് വേണ്ടത്. അത്തരത്തിലുള്ള രാഷ്ട്രീയ സമീപനം, രാഷ്ട്രീയ ബോധ്യം നമുക്കുണ്ടാവണം. ആ രാഷ്ട്രീയ ബോധ്യത്തിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയാകണം ഈ പാഠങ്ങൾ ഇവിടെ വിവരിക്കപ്പെടേണ്ടത് എന്ന് ആണ് എന്റെ പ്രാർത്ഥന. ആ ബോധ്യത്തിൽ നിങ്ങളും എത്തിയിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.